ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു മക്കളെ. ജലദോഷം പിടിച്ച് അതപ്പം ഉണ്ടായത്. ഉമ്രൊക്കെ പോയപ്പോഴേ കാലാവസ്ഥ ചേഞ്ച് ചെയ്തല്ലേ, മഴ പെയ്തു, അതുകൊണ്ട് എന്താണെന്ന് അറിയില്ല, ജലദോഷം നല്ല പിടിച്ച്. അപ്പോൾ നമ്മൾ ഒരു ചപ്പാത്തി മേക്കർ മേടിച്ചാട്ടോ, കേക്കിന്റെ ബാറ്ററൊക്കെ അടിക്കാം നമുക്ക്, അങ്ങനത്തെ സംഭവം. അപ്പോൾ അതിനുള്ള പ്രൊഡക്റ്റ് അതൊക്കെ. ഇത് നമ്മൾ ചിക്കനും ബീഫൊക്കെ അരക്കൂലേ, അതിന്റെ സംഭവമാണ് ഇത്. കേക്കിന്റെ ബാറ്റർ അടിക്കുന്നത്, ഇത് ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കുന്നത്. പനിയൊക്കെ പിടിച്ച് ജലദോഷം പനിയും ചുമയൊക്കെ പാടെ പിടിച്ചിട്ട് ആകെ സൗണ്ടൊക്കെ മാറിപ്പോയി, ആകെ പ്രശ്നം. ഇത് അതിന്റെ ഒരു സ്റ്റാൻഡ്. സംഭവം ശരിക്കും എടുത്ത് വെക്കാൻ ഓൽ മക്കളയക്കണില്ല, മക്കളിങ്ങനെ അതും ഇതും എടുത്തിട്ട് വികൃതി കേട്ടെ. അപ്പോൾ ഇത് നമ്മളാ ചിക്കൻ അരക്കുന്ന സംഭവമില്ലേ, അത് ഫിറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അതിന്റെ സംഭവങ്ങളാണ് അതൊക്കെ. ഇത് നമ്മളെ ചപ്പാത്തിയൊക്കെ നമ്മൾ കുഴക്കുമെന്ന് പറഞ്ഞാൽ അതിന്റെ മൂടിയാണ് സംഭവം, അതാണത്. ഇത് ഒരു മിക്സി ജാറുണ്ട്, അതിന്റെ ജ്യൂസൊക്കെ അടിക്കാൻ വേണ്ടിയിട്ടൊരു മിക്സി ജാറ്. ഇതാണ് നമ്മളെ അതിന്റെ മെഷീൻ സംഭവം. ഇതാ അതിന്റെ ബട്ടൺ ഞെക്കിയിട്ട് വേണം പൊന്തിക്കാൻ, എന്നിട്ട് വേണം ആ പാത്രം പുറത്തേക്ക് എടുക്കാൻ. അപ്പോൾ ഇതാണ് അതിന്റെ ചപ്പാത്തിയൊക്കെ കുഴക്കാനും പിന്നെ നമ്മളെ കേക്കിന്റെ ബാറ്ററൊക്കെ അടിക്കാൻ വേണ്ടിയൊക്കെയുള്ള പാത്രങ്ങളതാണ്. ഇതാണ് അതിന്റെ വിസ്ക്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ അൺബോക്സിങ് വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും.